നൂറിൽ മുപ്പത്തിമൂന്ന് മാർക്ക് എടുത്താൽ പാസ്സാവും, സംഭവം ശരിയാ. പക്ഷേ അത് എൺപതിലോട്ട് കൺവേർട്ട് ആക്കുമ്പോൾ അസൈൻമെന്റ് സ്കിപ്പ് ചെയ്യണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അസൈൻമെന്റ് ഇവിടെ സീറോ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അല്ലാതെ മലയാളത്തിൽ എഴുതാൻ പറ്റുന്ന കുട്ടികൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു മലയാളത്തിൽ ഇ എം എ എന്ന് പറയുന്നത് ചില സമയത്തൊക്കെ നമുക്ക് ദൈവമായിട്ട് വരും. കാരണം എന്താ, അഥവാ നമുക്ക് തിയറിയിൽ മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ടി എം എ വർക്കും അതുപോലെ തന്നെ എക്സാം ഫീ അടക്കുന്ന ടൈമാണ് ഇപ്പോൾ. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു ഈ ഒരു എക്സാം ഫീ അടക്കാനുള്ള ടൈം ഇനി എക്സ്റ്റെൻഡ് ചെയ്ത് തരുമോ എന്നുള്ളത്. അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് ഞാൻ പറഞ്ഞു ഫൈനോട് കൂടി ലേറ്റ് ഫീ ആണ് നമുക്ക് എക്സ്റ്റൻഷൻ വരിക എന്നുള്ളത്. അതുപോലെ തന്നെ ടി എം എ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് ഡെമോൺസ്ട്രേഷൻ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ആ ടി എം എ എങ്ങനെ ഫുൾ മാർക്ക് നേടാന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത് N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് നിങ്ങൾ T M A full mark നേടാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് ചെയ്യാവുന്ന, നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പുകളൊക്കെ അത് അപ്ലോഡ് ചെയ്യുന്നതും ഫുൾ മാർക്ക് ഇടുന്നതും അതിന്റെ സ്റ്റാറ്റസ് എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ വേണ്ടി പരീക്ഷ ഫീസ് അടച്ചു. ഇപ്പോൾ ടി എം എഴുതിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ Bas Study Centre നടത്തുന്ന ബാസിന്റെ ട്യൂഷൻ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് ഒരു സബ്ജക്ട് വേണമെങ്കിൽ ഒരു സബ്ജക്ട് മാത്രം എടുത്ത് പഠിക്കാൻ പറ്റും, രണ്ട് സബ്ജക്ട് അങ്ങനെ എടുക്കാൻ പറ്റും. നമുക്ക് ഫുൾ സബ്ജക്ട്സുകൾ ട്യൂഷനായിട്ട് ലൈവ് ആൻഡ് റെക്കോർഡ് സെഷൻസ് നമ്മൾ പേഴ്സണൽ ട്രെയിനർ അസിസ്റ്റൻസോട് കൂടി വേണമെങ്കിൽ അതും നമ്മുടെ Bas Study Centre ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകളും ഇനി അഡ്വാൻസ് ലെവൽ ക്ലാസ്സുകളൊക്കെ വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം ഇനി നമുക്കൊരു മൂന്ന് മാസം സമയം മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് മാസം കൊണ്ട് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് പത്താം ക്ലാസ്സിലൊക്കെ നല്ല മാർക്കോട് കൂടി കുട്ടികൾക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു അസിസ്റ്റൻസിന്റെ ആവശ്യമാണ്. മാത്രമല്ല പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ളത് അറിഞ്ഞ് അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ Bas Study Centre ഈ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ബാസിന്റെ ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്പറോട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം. നമ്മുടെ ബാസിന്റെ ട്യൂഷനിലോട്ട് വരാൻ പറ്റും. നിങ്ങളിവിടെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ N I O S October twenty twenty ഫൈവിലോട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് വേണം, പരീക്ഷയ്ക്ക് എന്തായാലും ജയിക്കണം, ആ നല്ല മാർക്കോട് ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാസിന്റെ ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ബാസിന്റെ ട്യൂഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്കോട് കൂടിയിട്ട് നമുക്കിതിൽ പാസ്സായിട്ട് എടുക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു അക്കാഡമിക്സ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ കുട്ടികൾ കുറച്ചുകൂടി ഈസി ആവും. അപ്പോൾ നമ്മളിന്ന് വീഡിയോയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവിന്റെ ടി എം എ വർക്ക്, അതുപോലെ തന്നെ എക്സാം ഫീ. ഇപ്പോൾ എക്സാം ഫീ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഈ മാസം ഇരുപത്തിരണ്ട് വരെയൊക്കെയാണ് നമുക്ക് എക്സാം ഫീ വരിക. കഴിഞ്ഞാൽ നമുക്ക് ലേറ്റ് ഫീ ആണ്. അപ്പോൾ എക്സാം ഫീ ഒക്കെ എല്ലാവരും ഫസ്റ്റ് തന്നെ അടച്ചു വെക്കുക, ലേറ്റ് ആക്കരുത് ഞാൻ പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് എത്തുമ്പോൾ സീറ്റുകൾ നമുക്ക് ദൂരെ പോയി പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റിൽ വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള സെന്റർ എക്സാം സെന്റർ കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ എക്സാം സെന്റർ ബുക്ക് ചെയ്തിരിക്കണം. സോ എക്സാം സെന്റർ കിട്ടാൻ വേണ്ടി എക്സാം ഫീ ഒക്കെ എല്ലാവരും അടക്കുക. എല്ലാവരും എക്സാം ഫീ അടച്ചു എന്ന് വിചാരിക്കുന്നുണ്ട്. ഒക്ടോബർ ട്വന്റി ഫൈവ് കുട്ടികളൊക്കെ എക്സാം ഫീ അടച്ചോ?
എക്സാം ഫീ അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കളെ അടച്ചു എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോത്തെ കമന്റ് ചെയ്ത് പറഞ്ഞോളൂ. നമ്മൾ എക്സാം ഫീ ഒക്കെ എല്ലാവരും അടച്ചു വെച്ചു എന്നുള്ള ഉറപ്പ് വരുത്തുക. ഓക്കെ, ഇനി എക്സാം ഫീ അടക്കാതെ ഇതെല്ലാം ചെയ്തു വിചാരിച്ചിട്ട് പിന്നീട് എക്സാം ഫീ അടച്ചില്ലെങ്കിൽ നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്കറിയാം ടി എം എ വർക്കും നമ്മളിപ്പോൾ നോക്കുന്ന നമ്മുടെ T M A tutor mark assignment ആണ്. സോ ടി എം എ എന്താണ് ടി എം എ എന്നുള്ളതും എങ്ങനെയാണ് ടി എം എ ചെയ്യേണ്ടത് എന്നുള്ളതും ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഡെമോൺസ്ട്രേഷൻ അടക്കം പറഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല എല്ലാ ടി എം എ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് എടുക്കാം, എഴുതിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ എല്ലാ ടി എം എയുടെ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമായിരുന്നു. സോ ഇനിയും ടി എം എ എഴുതാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ സപ്പോർട്ട് ചെയ്യാം. സോ ടി എം എക്ക് എല്ലാവരും എഴുതി തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം സബ്മിഷൻ ആയിട്ടുണ്ട്. മാത്രമല്ല ടി എം എയുടെ ഡേറ്റ് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഒരു മാസം അങ്ങോട്ട് തള്ളി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ടെൻഷൻ അടിച്ച് ചെയ്തൊന്നും വേണ്ട, ടൈം എടുത്ത് എഴുതിയാൽ മതി, സമയമുണ്ട് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ. ഓക്കെ, സോ ഇവിടെ ടി എം എയുടെ പ്രിപ്പറേഷന് സമയം നീട്ടി തന്നു എന്നുള്ള കാര്യം കുട്ടികൾ അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ആദ്യം വന്നപ്പോൾ ജൂൺ തേർട്ടി വരെ ആയിരുന്നു. പക്ഷേ അത് വീണ്ടും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് ജൂലൈ വരെയൊക്കെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ഒരു മാസം കൂടി നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് അപ്ലോഡ് ചെയ്യാൻ അത്യാവശ്യം സമയമൊക്കെ ഉണ്ട്, അതിൽ ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഈ ടി എം എ പ്രിപ്പയർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിരുന്നു. എങ്ങനെയാണ് ഇത് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്, മാത്രമല്ല എങ്ങനെയാണ് ഇത് എഴുതേണ്ടതെന്നുള്ളത്. നമുക്ക് നല്ല ഹാൻഡ് റൈറ്റിംഗ് വേണം. നല്ല ഹാൻഡ് റൈറ്റിംഗിൽ നമ്മൾ ചോദ്യങ്ങൾ കറക്റ്റ് ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരങ്ങൾ കറക്റ്റ് ഉത്തരം തന്നെ ആയിരിക്കണം. ഗൂഗിളിൽ നിന്ന് copy paste chat G P T copy അടിക്കണം ആവാതെ നമ്മൾ കറക്റ്റ് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യുക, നല്ല ഫീഡ്ബാക്ക് കിട്ടുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ കുട്ടികൾ എഴുതി ഞാൻ കൊടുക്കുന്ന കണ്ടന്റ് മക്കൾ അങ്ങനെ തന്നെ എഴുതി വെച്ചാൽ ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി കിട്ടുന്ന കുട്ടികൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നല്ല കണ്ടന്റ്സുകളാണ്, നമ്മൾ അതിൻ്റെ ആൻസേഴ്സ് ഒക്കെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത ആൻസേഴ്സ് ആയതുകൊണ്ട് അത് കൊടുത്താൽ നല്ല മാർക്ക് കിട്ടും. അപ്പോൾ ബാസിലെ കുട്ടികളാണ് ടെൻഷൻ അടിക്കേണ്ട, ബാസ് തരുന്ന ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് മാത്രം എഴുതിയാൽ മതി, അതന്നെ നോക്കി എഴുതിയാൽ മതി. ഓക്കെ, ഇനി നമുക്കിതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഇതിന്റെ ഓൺലൈൻ സബ്മിഷൻ എന്ന് പറയുന്നത്. ഇത് സബ്മിഷൻ മുമ്പൊക്കെ നമുക്ക് സ്റ്റഡി സെന്ററിൽ പോയിട്ട് സബ്മിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമുക്കിത് നമ്മൾക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്കിത് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ബാസിലെ കുട്ടികളാണെങ്കിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ട, ഇത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ടീച്ചേഴ്സ് ചെക്ക് ചെയ്തിട്ട് മാർക്കൊക്കെ നോക്കിയതിന് ശേഷം എല്ലാം ക്ലിയർ ആവും, മാർക്കൊക്കെ നല്ല മാർക്ക് കിട്ടും എന്നുള്ളതൊക്കെ കൺഫേം ആക്കിയതിന് ശേഷം ഫൈനലി ആണ് അവരത് അപ്ലോഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്ക് ട്വന്റി ഓഫ് ട്വന്റി അഷ്യൂർ ആയിട്ട് കുട്ടികൾക്ക് കിട്ടും. ഓക്കെ, അതിന് ചാൻസസ് ഉണ്ടാവില്ല. ഇനി സ്വന്തമായിട്ട് അപ്ലോഡ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ ശ്രദ്ധിക്കണം, ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മാറ്റാനുള്ള ഒരു ഒറ്റ ചാൻസ് ഉള്ളത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മാറ്റാൻ പറ്റില്ല. നമുക്ക് തെറ്റാണെങ്കിൽ തെറ്റ് മാർക്ക് തന്നെ ആയിരിക്കും വരിക. അതുപോലെ തന്നെ നിങ്ങൾ പുറത്തുനിന്നൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും ശ്രദ്ധിക്കണം, അതിൻ്റെ വാല്യുവേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ട്വൻറ്റി മാർക്സ് ആണ് നമുക്കിതിൽ വരുന്നത്. ആ ട്വൻറ്റി മാർക്സ് നമുക്ക് കിട്ടണം എന്നുള്ളത് നിർബന്ധമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. സോ ഓൺലൈൻ സബ്മിഷനിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഓൺലൈൻ സബ്മിഷൻ നമുക്ക് നമ്മുടെ പോർട്ടൽ സ്റ്റുഡൻറ്റ് പോർട്ടൽ ത്രൂ ആണ്. സോ സ്റ്റുഡൻറ്റ് ഡാഷ്ബോർഡ് ലോഗിൻ ഒക്കെ ആക്സസ് ഉള്ള കുട്ടികളാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ അതെല്ലാം ക്ലിയർ ചെയ്ത് തരും. സോ നിങ്ങൾ ആക്സസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാം. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചിട്ട് ചെയ്യുക, ഒരിക്കലും തെറ്റ് വരുത്തരുത്. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കൾ നിങ്ങളോട് ചോദിച്ചോളൂ, ചോദിച്ച് ചോദിച്ച് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാം. അതുപോലെ തന്നെ ഇതിന്റെ മാർക്സിനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ട്വന്റി മാർക്സ് ആണ് നമുക്ക് ടി എം എക്ക് വരുന്നത്. ഈ ട്വന്റി മാർക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വന്റി മാർക്ക് എന്ന് പറയുന്നത് ഡയറക്റ്റ് ട്വന്റി മാർക്കാണ്. അതിന്റെ കൂടെ നൂറിലുള്ള മുപ്പത്തിമൂന്ന് മാർക്കിനെ കൺവേർട്ട് ചെയ്ത് ആ മുപ്പത്തിമൂന്ന് മാർക്ക് ആ കൺവേർട്ടഡ് മുപ്പത്തിമൂന്ന് മാർക്കും ഈ ഇരുപത് മാർക്കുമാണ്. അപ്പോൾ ഈ ഒരു മുപ്പത്തിമൂന്നിൽ നിങ്ങൾക്ക് ഒരു ഇരുപത്താറ് മാർക്ക് കിട്ടിയാൽ ഇവിടെ ടി എം എക്ക് ഒരു ഏഴ് മാർക്കും കിട്ടിക്കഴിഞ്ഞാൽ ടോട്ടലി മുപ്പത്തിമൂന്ന് പാസ് മാർക്കാണ്. അതായത് നമുക്ക് അസൈൻമെൻറ്റ് ജസ്റ്റ് ഒരു ഇരുവിക്ക് ഏഴ് മാർക്ക് കിട്ടിയാൽ തന്നെ നമ്മൾ മൊത്തം പരീക്ഷ തന്നെ പാസ്സാവാനുള്ള ചാൻസ് നമുക്ക് കിട്ടും. കാരണം നമുക്ക് അവിടെ നൂറിൽ മുപ്പത്തിമൂന്ന് കിട്ടിയാലും ഇവിടെ അസൈൻമെൻറ്റ് ഏഴ് മാർക്ക് ആഡ് ആവുകയാണെങ്കിലാണ് നമുക്കവിടെ നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. അപ്പോൾ പാസ്സാവാനൊക്കെ ഏറ്റവും വലിയൊരു അനുഗ്രഹം നമുക്ക് ഈ ഒരു ടി എം എ ത്രൂ കിട്ടാറുണ്ട്. സോ റൂട്ടർ മാർക്ക് അസൈൻമെന്റ് ഇരുപത് മാർക്ക് എന്നാണ്, ഇരുപതിൽ ഇരുപത് മാർക്ക് കിട്ടിയാലും നമുക്കത് നമ്മുടെ ഗ്രേഡ് എക്സ്റ്റെൻഡ് ചെയ്യാൻ, ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യാൻ, നമുക്ക് ഗ്രേഡ് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഇരുപത് mark T T M A use ചെയ്യാറുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ചിലപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് ഇപ്പോൾ പബ്ലിക് എക്സാമിന് ഇപ്പോൾ നിങ്ങൾ നൂറ് മാർക്കിന് പരീക്ഷ എഴുതി നിങ്ങൾ അതിൽ പാസ്സാവാൻ മുപ്പത്തിമൂന്ന് മാർക്ക് എടുത്താൽ മതി. കാരണം മുപ്പത്തിമൂന്ന് മാർക്ക് എടുത്തു, നൂറിൽ മുപ്പത്തിമൂന്ന് മാർക്ക് എടുത്താൽ പാസ്സാവും, സംഭവം ശരിയാണ്. പക്ഷേ അത് എൺപതിലോട്ട് കൺവേർട്ട് ആക്കുമ്പോൾ ഇരുപത്താറ് മാർക്കാണ്, എൺപതിൽ ഇരുപത്താറാണ്. എൺപതിൽ ഇരുപത്താറ് ഒരിക്കലും പാസ്സല്ല. സോ തിയറി പാസ്സായി, പക്ഷെ മൊത്തത്തിൽ നമ്മൾ സബ്ജക്റ്റ് പാസ്സാവണമെന്നുണ്ടെങ്കിൽ അവിടെ ഇരുപത് മാർക്ക് അസൈൻമെന്റിൽ ഒരു ഏഴ് മാർക്ക് കിട്ടണം. ഈ ഇരുപത്താറും ഏഴും കൂടി കൂടുമ്പോൾ മുപ്പത്തിമൂന്ന് കിട്ടിയാലാണ് നമുക്ക് പാസ്സാകാൻ പറ്റുക. അതുകൊണ്ട് തന്നെ ടി എം എ എന്ന് പറയുന്നത് ചില സമയത്തൊക്കെ നമുക്ക് ദൈവമായിട്ട് വരും. കാരണം എന്താ, അഥവാ നമുക്ക് തിയറിയിൽ മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് നമുക്ക് ടി എം എയിൽ ഏഴ് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് പാസ്സാവും. സോ അസൈൻമെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അസൈൻമെന്റ് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അസൈൻമെന്റ് സ്കിപ്പ് ചെയ്യണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അസൈൻമെന്റ് ഇവിടെ സീറോ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ തിയറി നിങ്ങൾ അത്രയും മാർക്ക് എടുത്തോളണം. ഓക്കെ, തിയറിക്ക് നിങ്ങൾക്ക് ഇപ്പോൾ നല്ല മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ടി എം എ ഇല്ലെങ്കിലും നമുക്ക് പ്രശ്നമല്ല, സീറോ ആബ്സെന്റ് ആണെങ്കിലും നമുക്ക് പാസ്സാകാൻ പറ്റും. സോ ടി എം എ ഒരു കണക്കിന് നമുക്ക് നല്ലത് ഒഴിവാക്കാനും പറ്റും, അത് വലിയ പ്രശ്നമല്ല. പക്ഷേ ഒഴിവാക്കാതെ നമ്മളത് നല്ല മാർക്ക് സ്കോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പല സമയത്തും അത് ഭയങ്കര സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്ക് മാർക്ക് കൂടാൻ അത് സഹായം, നമ്മൾ ജയിക്കാൻ വരെ അത് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ടി എം എ ആരും സ്കിപ്പ് ചെയ്യേണ്ട, നമുക്ക് വെറുതെ കിട്ടുന്ന ട്വന്റി മാർക്സ് ആണ്. സോ എല്ലാവരും സ്കോർ ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ ഇവാലുവേഷൻ നോക്കുകയാണെങ്കിൽ ഞാൻ ഇവാലുവേഷൻ ചാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. സോ ആ ഇവാലുവേഷൻ ചാർട്ടിൽ നമ്മളിപ്പോൾ ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നതോട് കൂടിയിട്ട് അതിൽ വരാൻ പോകുന്ന പ്രോഗ്രസ്സുകൾ അതെങ്ങനെയാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കുക. കഴിഞ്ഞ പ്രാവശ്യം കുട്ടികൾക്ക് വളരെ വൈകിട്ടൊക്കെയാണ് ഇതിന്റെ സ്റ്റാറ്റസ് ഒക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്രാവശ്യം വേണ്ട, നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. സോ നമുക്ക് അതിന്റെ റിസൾട്ട് വരുമ്പോൾ എന്തായാലും ഒരു വൺ മന്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് ടി എം എയുടെ മാർക്കൊക്കെ വന്നു തുടങ്ങും. ഒരു വൺ മന്തിൽ ഒരു ടു വീക്സ് ആകുമ്പോഴത്തേക്ക് മാർക്ക് വരും. സോ മാർക്ക് വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും. സോ നിങ്ങൾക്ക് നിങ്ങളെ മാർക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ടി എം എയുടെ മാർക്കൊക്കെ മുൻകൂട്ടി നമുക്ക് അറിയാൻ പറ്റും മക്കളെ, നമുക്ക് ഇരുവിക്ക് എത്ര സ്കോർ ചെയ്യുന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. സോ അതെങ്ങനെ അറിയാന്നുള്ളതൊക്കെ ഞാൻ അവിടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇതിപ്പോൾ ഒരു ഹ്യൂമാനിറ്റീസിന് അഞ്ച് സബ്ജക്ട്സുകളാണ്. സോ ഈ സബ്ജക്ട്സിൽ നമ്മൾ ഏതൊരു സബ്ജക്ട്, ഇപ്പോൾ ഹിസ്റ്ററി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സബ്ജക്ട് എടുക്കുമ്പോൾ നമുക്കറിയാം ഇങ്ങനെയാണ് ഇത് അപ്ലോഡ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ മീഡിയം കൊടുക്കുന്നത് ഹിന്ദി അല്ല. ഇതിപ്പോൾ North India all India exam ആയതുകൊണ്ട് ഹിന്ദിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും ഹിന്ദി, ഇംഗ്ലീഷ്, ഉറുദു, ബംഗാളി, ഗുജറാത്തി, ഒഡിയ ഇത്രയും ഭാഷകളിലാണ് നമുക്ക് ഈ ആൻസർ എഴുതി കൊടുക്കാൻ പറ്റുക. ഓക്കെ, മീഡിയം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആകെ ഏതൊക്കെയാണ്? English, Urdu, Bengali, Odia, Gujarati. Okay, so ഇത്ര ഇതാണ്. അപ്പോൾ എന്നോട് കുട്ടികൾ കുറേ പേര് ഹിന്ദിയിലൊക്കെ കൊടുക്കുക, ഹിന്ദിയിൽ കൊടുക്കുക, നമുക്ക് ഹിന്ദിയിൽ വേണമെങ്കിൽ അസൈൻമെന്റ് എഴുതാം, അതല്ലാതെ നമുക്ക് ഇംഗ്ലീഷിൽ എഴുതാം, അല്ലാതെ മലയാളത്തിൽ എഴുതാൻ പറ്റുമെന്ന് കുട്ടികൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു മലയാളത്തിൽ അസൈൻമെന്റ് എഴുതരുത്, ഇംഗ്ലീഷിൽ തന്നെ എഴുതാം. കാരണം നമുക്കിവിടെ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ, ഹിന്ദി നമുക്കറിയില്ല. സോ ഹിന്ദി നമുക്ക് എഴുതാനൊക്കെ ബുദ്ധിമുട്ടാവും എല്ലാവർക്കും. സോ ഹിന്ദിയിൽ കൊടുക്കാതിരിക്കുക, നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ കൊടുക്കുക. നിങ്ങൾ മീഡിയം ഒക്കെ, നമ്മൾ കേരളത്തിലെ കുട്ടികളൊക്കെ ഇംഗ്ലീഷ് മീഡിയം പ്ലസ് ടുവിലൊക്കെ തീർച്ചയായിട്ടും അത് ഇംഗ്ലീഷ് തന്നെ ആയിരിക്കും. നമ്മൾ ഹിന്ദി മീഡിയം അല്ല, ഇംഗ്ലീഷ് മീഡിയം ചൂസ് ചെയ്യുക. സോ അതുകൊണ്ട് ഇംഗ്ലീഷ് തന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളിതാ ഇവിടെ നമ്മൾ ഇതിൻ്റെ ആൻസർ ഇതാ നമ്മൾ ഇവിടെയാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതാ നമുക്കിങ്ങനെ നമ്മുടെ അപ്ലോഡ് സി നമ്മൾ മൊബൈലിലാണെങ്കിൽ ആ ഫോൾഡറിലോട്ട് വരും, ഡെസ്ക്ടോപ്പിലാണെങ്കിൽ നമ്മൾ ആ ഫോൾഡറിലോട്ട് വരുമ്പോൾ നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ഫയൽ വെച്ചാൽ ആ ഫയൽ നിങ്ങളവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ അപ്ലോഡ് ചെയ്യുമ്പോൾ അഞ്ച് എം ബി സൈസിൽ അപ്ലോഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. സോ അഞ്ച് എം ബി സൈസിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ എഴുതിയ അസൈൻമെന്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നിങ്ങൾ എ ഫോർ ഷീറ്റിൽ ഒരു സൈഡ് വെച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. സോ നമ്മുടെ കുട്ടികളുടെ അസൈൻമെന്റ്, ഇപ്പോൾ ഞാനൊരു അസൈൻമെന്റ് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഒരു അസൈൻമെന്റ് കാണിച്ചു തരാം. സോ ഈ ഒരു അസൈൻമെന്റ് നോക്കൂ, ഇതാ ഈ ഒരു മോഡലിലാണ് ഇപ്പോൾ എൻ്റെ കുട്ടികൾ അസൈൻമെന്റ് എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എഴുതിയിട്ടുള്ള അസൈൻമെന്റ് എ ഫോർ ഷീറ്റിൽ നിങ്ങൾ എഴുതിയ അസൈൻമെന്റ് നല്ല വൃത്തിയിൽ നിങ്ങൾ ടേബിളിന്റെ പുറത്ത് വെച്ചിട്ട് നിങ്ങൾ അതിന്റെ നാല് ബോർഡറും കിട്ടുന്ന രീതിയിൽ അത് ഫോട്ടോ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ആപ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാനാണെങ്കിൽ ക്യാം സ്കാനർ യൂസ് ചെയ്യാറുണ്ട്, സ്കാൻ പി ഡി എഫ് കാണാം, അങ്ങനെ പി ഡി എഫ് ആക്കുന്ന ഒരുപാട് I love P D F ഇങ്ങനെയൊക്കെയുള്ള പി ഡി എഫ് ആക്കുന്ന ഒരുപാട് ആപ്പുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒന്ന് രണ്ട് ആപ്പിന്റെ ലോഗോ ഞാൻ ഇതിൽ കാണിച്ചു തരാം. സോ നിങ്ങളിങ്ങനെ ഈ ആപ്പുകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ മൊബൈലിൽ തന്നെ അത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ആ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ എഴുതിയിട്ടുള്ള പത്ത് പേജ് ആണെങ്കിൽ ആ പത്ത് പേജിൽ ഒന്ന് തൊട്ട് പത്ത് വരെ ഓർഡറിൽ വെക്കണം നിങ്ങൾ പേജ്. എന്നിട്ട് ഫസ്റ്റ് പേജ് നിങ്ങളത് ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് സ്കാൻ ചെയ്യുക. ഓക്കെ, സ്കാൻ ചെയ്യുക, then second page, അങ്ങനെ പത്ത് പേജ് നിങ്ങൾ മൊബൈലിൽ സ്കാൻ ചെയ്യുക. അപ്പോൾ സ്വന്തമായിട്ട് മൊബൈലിൽ നിന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന കുട്ടികൾ അങ്ങനെ ചെയ്യുക. ഇനി നിങ്ങൾ അറിയുന്ന ആരോടൊക്കെ ചോദിച്ച് ചെയ്യുക, തെറ്റിക്കരുത് മക്കളെ. ഒന്ന് കഴിഞ്ഞാൽ അഞ്ച്, അഞ്ച് കഴിഞ്ഞ് പത്ത്, അങ്ങനെ ഡിസോർഡർ ആയി പോകരുത്, കറക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഫുള്ളായിട്ട് കിട്ടണം, കട്ട് ചെയ്ത് പോകാൻ വൃത്തി വേണം, അത് പിന്നെ എഴുതിയതൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ വേണം. ഓക്കെ, ഇപ്പോൾ തീരെ മൊബൈൽ യൂസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അക്ഷയയിലോ അല്ലെങ്കിൽ ഒരു ഇന്റർനെറ്റ് കഫേയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരെ നിങ്ങൾക്ക് പി ഡി എഫ് ആക്കി, നിങ്ങളെ ഷീറ്റ് അവിടെ കൊടുക്കുകയാണെങ്കിൽ അവർ പി ഡി എഫ് ആക്കി തരും. ഓക്കെ, തീരെ കഴിയില്ല എന്നുള്ള കുട്ടികളാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാൻ പറയുന്നത് നമ്മൾ കുട്ടികൾക്കൊക്കെ മൊബൈലിൽ തന്നെ ചെയ്യാവുന്നുള്ളൂ. സോ അതാണ് ഞാൻ ഒരു ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ ഇവിടെ ഒരു പി ഡി എഫ് ആക്കുന്ന ഒരു പാറ്റേൺ ഇതാ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും മക്കളെ. ഇവിടെ കണ്ടോ, ഞാൻ ജസ്റ്റ് ഫോട്ടോ എടുക്കുന്നു, ഫോട്ടോ എടുത്തിട്ട് നമ്മളിതാ സ്കാൻ ചെയ്തിട്ട് സ്കാൻ ചെയ്ത് ഇതിനെ പി ഡി എഫ് ആക്കുന്നു. പി ഡി എഫ് ആക്കി കഴിഞ്ഞാൽ അത് സേവ് ചെയ്ത് വെക്കും ആ പേരിൽ. ഇപ്പോൾ ഇംഗ്ലീഷ് ആണ് ഇംഗ്ലീഷ്, സോഷ്യോളജി ആണ് സോഷ്യോളജി, പൊളിറ്റിക്സ്, ആ സബ്ജക്റ്റിന്റെ പേരിലും സബ്ജക്ട് കോഡിലും ഞാൻ സേവ് ചെയ്ത് വെക്കും. എന്നിട്ട് ഞാൻ എൻ്റെ മൊബൈലിൽ അല്ലെങ്കിൽ എൻ്റെ കമ്പ്യൂട്ടറിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് ഈ ഫയൽ തന്നെ ഇപ്പോൾ ഇംഗ്ലീഷിന്റെ അസൈൻമെന്റ് ടൈമിൽ ഇംഗ്ലീഷിന്റെ ഇപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഏതാ, ഹിസ്റ്ററി. ഹിസ്റ്ററി ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇതേതാ സബ്ജക്ട് ഹിസ്റ്ററി, ഇതാ ഹിസ്റ്ററിയുടെ ടി എം ആണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ് മുപ്പത്തൊന്ന് ജൂലൈ ആണ്. സോ ഹിസ്റ്ററി ആണ് നമ്മുടെ സബ്മിഷൻ എങ്കിൽ ഇവിടെ നമ്മൾ കൊടുക്കേണ്ട ഫയൽ ഏതാ, ഹിസ്റ്ററിനെ കൊടുക്കണം. ഇവിടെ ഇംഗ്ലീഷ് കൊടുക്കരുത്, മാറി അപ്ലോഡ് ചെയ്താൽ മാർക്ക് പോകും മക്കളെ. കാരണം ഇതൊക്കെ ചെക്ക് ചെയ്യും, പ്രോപ്പറായിട്ട് ഒരു ചെക്ക് ചെയ്യും. അതുകൊണ്ടാണ് ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഹിസ്റ്ററി, ആ ഹിസ്റ്ററിയുടെ ഓപ്ഷനിൽ ഹിസ്റ്ററി തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്ലോഡ് ചെയ്യുന്ന മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യുക. ഇതൊക്കെ ഈ അഞ്ച് വിഷയങ്ങളാണ് ഇപ്പോൾ ഒരു കുട്ടി, ഒരു ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടിയാണ്. സോ ഇംഗ്ലീഷിൻ്റെ ഇവിടെ ഇംഗ്ലീഷ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, ഹ്യൂമാ സോഷ്യോളജി ഇവിടെ, മലയാളം ഇവിടെ, ഹിസ്റ്ററി ഇവിടെ, പൊളിറ്റി. ഇങ്ങനെ മൊബൈലിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു പേജ് തന്നെയാണ് ഓപ്പൺ ആവുക. സോ നിങ്ങൾ കറക്റ്റ് അതാത് സബ്ജക്റ്റിൽ തന്നെ നിങ്ങൾ ആ സബ്ജക്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സ്റ്റാറ്റസ് നമുക്ക് നോക്കാം എങ്ങനെയാണ് വരിക എന്നുള്ളത്. ഓക്കെ, നിങ്ങളിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്തിട്ടില്ല, അപ്ലോഡ് ചെയ്യാത്തൊരു സ്റ്റാറ്റസ് ആണ് പറയുന്നത്. നിങ്ങൾ അവിടെ ഓരോ സബ്ജക്റ്റിനത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടി എം എ സ്റ്റാറ്റസ് എന്നുള്ള ഈ ബോർഡാണ് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാൻ പറ്റുക. വാലുവേഷൻ നിങ്ങൾക്ക് നടക്കുന്നതൊക്കെ ഈ ഒരു ബോർഡിലാണ്. സോ ഈ സ്റ്റാറ്റസ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണമെന്നാണ് ഞാൻ നേരത്തെ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞത്. സോ ഈ ബോർഡിൽ ഇപ്പോൾ നോക്കൂ, ഇംഗ്ലീഷ്, ഹിസ്റ്ററി, പൊളിറ്റിക്സ്, സോഷ്യോളജി, അങ്ങനെയാണ് നമ്മൾ സബ്ജക്ട്സ് എടുത്തിട്ടുള്ളത്. സോ ഇതിന്റെയൊക്കെ സബ്മിഷൻ സ്റ്റാറ്റസ് എന്താ കാണിക്കുന്നവർ? Submission status pending, submission pending, submission pending, submission pending. ഇപ്പോൾ ഇതുവരെ നമ്മൾ കൊടുത്തിട്ടുള്ള എന്നുള്ളതാണ്. സോ വൺസ് നിങ്ങൾ ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യും, നിങ്ങൾ ഇതിന്റെ പോർട്ടലിൽ ലോഗിനിൽ കയറിയിട്ട് നിങ്ങളത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ, ഇത് നിങ്ങൾക്ക് ഈ സബ്മിഷൻ പെൻഡിങ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യും, സബ്മിറ്റഡ് എന്നുള്ളത് അല്ലെങ്കിൽ അത് സബ്മിറ്റ് ചെയ്തു എന്നുള്ളതാവും. ഓക്കെ, സബ്മിഷൻ പെൻഡിങ് എന്നുള്ളത് ടി എം എ സബ്മിറ്റഡ് ആവും. സബ്മിറ്റഡ് ആയിട്ട് ഇതിന്റെ സ്റ്റാറ്റസ് ഒക്കെ മാറും, ഒക്കെ സബ്മിറ്റഡ് ആണെന്ന് കാണിക്കും. അപ്പോൾ നിങ്ങളെല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ബോർഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം സബ്മിറ്റഡ് അല്ലേ എന്നുള്ളത്. മാത്രമല്ല ഈ അലൊക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ളത് നമുക്ക് എന്താ എന്താണ് അതിന്റെ അലൊക്കേഷൻ, അലൊക്കേഷൻ പെൻഡിങ് എന്നൊക്കെ പിന്നെ കാണിക്കുക. അപ്പോൾ ഇവിടെ എഴുതും അവർ അലൊക്കേഷൻ പെൻഡിങ് എന്നുള്ളത്, അതായത് അലൊക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ മാർക്ക് അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അതേപോലെ ഇതിന്റെ ഇവാലുവേഷൻ മാർക്കിന്റെ സ്റ്റാറ്റസ്, ഇത് വാലുവേഷൻ എന്താ എന്നുള്ളത് വെച്ചാൽ വാലുവേഷൻ ഇൻ പ്രോഗ്രസ് എന്നാണ് അവർ പറയുക. വാലുവേഷൻ ഇൻ പ്രോഗ്രസ്, വാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യണോട് കൂടിയിട്ട് നമുക്ക് ഇപ്പൊ നിങ്ങൾ അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫ്രീ സ്ക്രീൻ ആയിട്ട് വരുന്നത്. നിങ്ങളവിടെ ടി എം എ നിങ്ങൾ ഓരോ സബ്ജക്റ്റിനെയും ടി എം എ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ അലൊക്കേഷൻ സ്റ്റാറ്റസ് അലൊക്കേഷൻ അലൊക്കേറ്റഡ് ആവും, ടി എം എ അലൊക്കേറ്റഡ് ആവും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് evaluation status evaluation in progress ആവും. അതുപോലെ തന്നെ ടി എം എ സ്റ്റാറ്റസ് അതും അതുപോലെ marks, view T M A, evaluation feed, ഈ മൂന്ന് നാല് ഓപ്ഷനിൽ ഈ വ്യൂ ടി എം എ എന്നുള്ളത് നമ്മൾ കൊടുത്ത ഒരു ടി എം എ ഇവിടെ ഒരു കണ്ണ് പോലെ ഒരു ഒരു ഇത് വരും, ഒരു കണ്ണിൻ്റെ ഒരു ഇത് വരും. സോ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത ടി എം എ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഫീഡ്ബാക്ക് ആണ്. ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ അവർ ചെക്ക് ചെയ്ത് മാർക്ക് ഇട്ടതിന് ശേഷമാണ് ഫീഡ്ബാക്ക് വരിക. സോ നിങ്ങൾക്ക് നെക്സ്റ്റ് ടി എം എ ഇപ്പോൾ സ്റ്റാറ്റസ് എന്തൊക്കെയാണ് മാർക്ക് വന്നു പറഞ്ഞാൽ ഇരുപതിക്ക് ഇരുപത് മാർക്കാണ് കൊടുത്തിക്കണമെങ്കിൽ അതിന് ഫീഡ്ബാക്ക് വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഫീഡ്ബാക്ക്. അഥവാ നമ്മൾ കൊടുത്ത മാറിപ്പോയി തെറ്റ് ചെയ്തിക്കണമെങ്കിൽ അവർ സീറോ മാർക്ക് ഇട്ടിട്ട് ഇവിടെ അവരെന്താ പറയുക, ഓക്കെ എന്തുകൊണ്ട് മാറിപ്പോയെന്നോ അല്ലെങ്കിൽ wrong file send, wrong file upload അല്ലെങ്കിൽ റോങ് അസൈൻമെന്റ് സബ്മിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫീഡ്ബാക്ക് അവർ ചെയ്തു. ഓക്കെ, ഈ ഫീഡ്ബാക്ക് ഇത് നോക്കുന്ന ടി എം എയുടെ വാലുവേഷൻ നടത്തുന്ന ആൾ എഴുതുന്നതാണ് ഈ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. ടി എം എ കുറിച്ചിട്ട് അയാളുടെ അഭിപ്രായമാണ് അവിടെ എഴുതുന്നത്. സോ ഇവിടെ തന്നെ നമുക്ക് ഈ ഒരു ടി എം എ അതുപോലെ തന്നെ ഈ ടി എം എയുടെ മാർക്ക് ഫുള്ള് കിട്ടണം, ഇവിടെ ഫുൾ നമുക്ക് വെരി ഗുഡ് കിട്ടണം എന്നാണ് ഞാൻ പറയുന്നത്. സോ അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു സബ്മിഷൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പറയുന്നത് മക്കളെ. ഇപ്പോൾ നിങ്ങൾ ടി എം എ സബ്മിറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് ഇത് അലൊക്കേഷൻ ആവും, അതുപോലെ തന്നെ വാലുവേഷൻ പ്രോഗ്രസ് ആവും. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മാർക്കാണ്, ഇതിൻ്റെ മാർക്ക് ഇരുപതിക്കാണ് മാർക്ക് വരിക. സോ ഇരുപതിക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നമുക്കിവിടെ അറിയാൻ പറ്റും. ഇരുപതിക്ക് ഇരുപത് കിട്ടിയാൽ ഓക്കെ വെരി ഗുഡ്, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് അടിപൊളിയായിരിക്കും. ഇനി ഇത് പതിനെട്ട് വരാം, പതിനേഴ് വരാം, അതൊക്കെ നമ്മൾ എത്രത്തോളം ഹാൻഡ് റൈറ്റിംഗ് കുറവ് അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന ആൻസേഴ്സ് ഒക്കെ തെറ്റൊക്കെ വരുമ്പോഴാണ് മാർക്ക് കുറഞ്ഞു കുറഞ്ഞ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ടി എം എയുടെ ഫുൾ മാർക്ക് നിങ്ങൾക്ക് നേടണം മക്കൾ. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ട് ഈ വീഡിയോന്റെ കമൻറ്റ് ചെയ്തോളൂ മക്കളെ, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാം. സോ ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവില് നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതിന് വിശ്വസിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് ചോദിക്കുക, ഈ വീഡിയോന്റെ കമൻറ്റ് ചെയ്താൽ. മാത്രമല്ല ഇനി മുതൽ ഒക്ടോബർ ട്വന്റി ഫൈവില് പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരുന്നവരെ എൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. സോ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മാത്രമല്ല നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ അപ്ഡേറ്റ്സും ഏറ്റവും ഫസ്റ്റ് ഞാൻ നിങ്ങളെ അറിയിക്കും. ഓക്കെ, അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് ടി എം എ സബ്മിഷനെ കുറിച്ചിട്ടാണ്. ടി എം എ എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ്, റെലവൻസ് എന്താണെന്നുള്ളത് പറഞ്ഞു. മാത്രമല്ല ടി എം എ എങ്ങനെ ഒരു പി ഡി എഫ് ആക്കാം എന്നുള്ളത് നമ്മൾ കാണിച്ചു തന്നു. മാത്രമല്ല ടി എം എ എങ്ങനെ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു. സബ്മിറ്റ് ചെയ്തതിന് ശേഷം അതിന്റെ ഫീഡ്ബാക്കുകൾ എന്താണെന്നുള്ളത് സ്റ്റാറ്റസ് നോക്കണം എന്നുള്ളതും പറഞ്ഞു. ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.